ഒരു നാട് മൊത്തം ഒരു രാത്രി കൊണ്ട് ഇല്ലാതായി. ധനുഷ്കോടിയുടെ പഴയ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ ഇത്. ഈ കല്ലിന് 1500 രൂപയാണ് കേട്ടോ. രാമേശ്വരം കല്ലെന്ന് പറഞ്ഞിട്ട് ഇവർ ഇവിടെ സെയിൽ ചെയ്യുന്ന സാധനമാണ്.
ஒரிஜினல் கல் இருந்தால் எரியாது சாமி. டவுட் உண்டா செக் பண்ண நேரம்.
നിന്ന് പുറത്തിറങ്ങിയ നമ്മൾ കണ്ട മറ്റൊരു കാഴ്ച ദേണ്ട ഈ നാട്ടുവൈദ്യമാണ് കേട്ടോ. ഇവിടുന്ന് 18 കിലോമീറ്റർ അപ്പുറത്ത് ശ്രീലങ്കയാണ് കേട്ടോ. റോഡിന്റെ രണ്ട് വശത്തും ഇതുപോലെയുള്ള ഒരുപാട് കടകൾ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഇപ്പോഴും അവശേഷിക്കുന്ന ഒന്നോ രണ്ടോ അവശിഷ്ടങ്ങളിൽ ഒന്ന് ഈ പള്ളിയാണ് കേട്ടോ. അപ്പോൾ മുന്നിൽ കാണുന്ന പുതിയ പാലം പണിയെല്ലാം കഴിഞ്ഞ് നിൽക്കുന്നതാണ്. ട്രയൽ റൺ എല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന പാലമാണ്.
மீன் இருக்கு, பிரான்ஸ் இருக்கு, குட்டு இருக்கு.
എല്ലാം danushkodi വരുന്ന ആളുകളെല്ലാവരും ഇങ്ങനെ വന്ന് സാപ്പിട്ട് പോകും.
சாப்பிட்டுவாங்க. SK Dharmaraj hotel super.
Hello friends, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്ന രാമേശ്വരത്താണ് കേട്ടോ. രാമേശ്വരത്ത് നമ്മൾ രാമേശ്വരം danushkodi എല്ലാം കാണാനായിട്ട് എത്തിയതാണ്. മൂന്നാറിൽ നിന്ന് ഇന്നലെ വൈകുന്നേരം പുറപ്പെട്ട് നമ്മൾ രാമേശ്വരത്തിനടുത്ത് തന്നെ റൂമും കാര്യങ്ങളൊക്കെ എടുത്തു. കുഴപ്പമില്ല, ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കാം. നല്ല ചെറിയൊരു പൈസയ്ക്ക് നമുക്ക് റൂമും കാര്യങ്ങളെല്ലാം കിട്ടി. അപ്പോൾ നമ്മൾ നേരെ രാമേശ്വരത്തേക്ക് പോവാണ്. രാമേശ്വരത്ത് ഒരുപാട് കാഴ്ചകളുണ്ട്. അതുപോലെ തന്നെ ഒരു എന്നാ പറയുന്നത്, ഒരു ദുരന്തം ഇല്ലാതാക്കിയ ആ നഗരം ഒന്ന് കാണാൻ വേണ്ടി പോകണം, danushkodi. അപ്പോൾ തന്നെ രാമേശ്വരം danushkodi കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ Lenny, welcome to LT Dreams. പിന്നെ നമ്മൾ തന്നെ വന്ന ആ ഹോട്ടലിൽ നിന്ന് ഇറങ്ങുക, രാമേശ്വരത്തിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടി ഇറങ്ങുവാണ്. നമ്മളിവിടെ നമ്മുടെ കൂട്ടുകാർ സെറ്റ് എല്ലാവരും ഉണ്ട്. ചേട്ടായി അടിപൊളി വെച്ചിട്ടായി അപ്പോൾ വിട്ടാലോ?
ഓക്കെ സെറ്റ്.
ഓക്കേ, നേരെ രാമേശ്വരം.
നേരെ രാമേശ്വരം. ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ രാമേശ്വരം danushkodi ഒരു കാഴ്ചകൾ കാണണം എന്നുള്ളത്. ഒരുപാട് നമ്മളെ എന്നാ പറയുന്നത് രസിപ്പിക്കുന്ന ഒരുപാട് നല്ല കാഴ്ചകളുണ്ട്. ഡോക്ടർ അബ്ദുൽ കലാമിൻ്റെ വീടിൻ്റെ മ്യൂസിയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയൊരു ക്ഷേത്രമുണ്ട്. പിന്നെ ധനുഷ്കോടിയിലെ ആ ദുരന്തം നടന്ന സ്ഥലം, ഇതൊക്കെയാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. ആദ്യം പോയി ഫുഡ് കഴിക്കണം, നല്ല വിശപ്പ്, തമിഴ്നാടല്ലേ, നല്ല ഒന്നാന്തരം നല്ല രാവിലെ നല്ല ദോശയും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അതാണ് ആദ്യം പോയി ഫുഡ് കഴിച്ചിട്ട് നേരെ രാമേശ്വരം കാഴ്ചകൾ. രാമേശ്വരത്ത് നമ്മൾ കണ്ട കേട്ടോ, നേപ്പാളിൽ നിന്ന് രാമേശ്വരം കാണാൻ വേണ്ടി വന്ന ആൾക്കാരാണ് കേട്ടോ. ഓർഡർ ചെയ്ത നമ്മുടെ ഇഡ്ഡലി വട എത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഫുഡ് കഴിച്ച സ്ഥലമാണ് കേട്ടോ ഇത്. റൂമാണ്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു സൈഡിലൊരു പാർക്കിങ്ങും ഗോശാലയും കാര്യങ്ങളും. ഇവിടെ നമുക്ക് വേണ്ട ഒരു പ്യുവർ വെജ് കിട്ടുന്നൊരു ഹോട്ടലും കേട്ടോ. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഒരു എന്നാ പറയുക, ആ റെസ്റ്റോറൻറ്റിനൊരു പ്രത്യേക ഒരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. ഇവിടുന്ന് 1/2 കിലോമീറ്ററുള്ള ടെമ്പിളിലേക്ക്. അപ്പോൾ നമ്മൾ നേരെ ആദ്യത്തെ കാഴ്ച ടെമ്പിളിലേക്കാണ് പോകുന്നത്. ഇത് കൊള്ളായിരുന്നു കേട്ടോ.
ശരിക്കും നല്ലൊരു ഫുഡ് കഴിച്ചു തമിഴ്നാട് സ്റ്റൈലിൽ. ഗോശാലയൊക്കെ ഉണ്ട് കേട്ടോ തൊട്ടടുത്ത്.
ഹൈന്ദവ വിശ്വാസപ്രകാരം തങ്ങളുടെ പാവപരിഹാരത്തിനും അതുപോലെ തന്നെ പിതൃക്കളുടെ ബലിതർപ്പണം നടത്താനായി ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ എത്തുന്ന തമിഴ്നാട്ടിലെ രാമേശ്വരം ദ്വീപിലെ രാമസ്വാമി ക്ഷേത്രത്തിലാണ് കേട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. വടക്കേ ഇന്ത്യയിലെ കാശി പോലെ തന്നെ അത്രയും പ്രാധാന്യമുള്ളൊരു ക്ഷേത്രമാണ് രാമേശ്വരത്തെ രാമസ്വാമി ക്ഷേത്രം കേട്ടോ. അതായത് ക്ഷേത്രത്തിൻ്റെ കിഴക്ക് വശത്തുള്ള അഗ്നിതീർത്ഥത്തിൽ പോയി കുളിച്ച് അവിടെ നിന്ന് ശേഷം തിരിച്ചു വന്ന് ഇവിടെയുള്ള 22 തീർത്ഥക്കുളത്തിലെ വെള്ളത്തിൽ കുളിച്ച് തങ്ങളുടെ പാപങ്ങളെല്ലാം കഴുകിക്കളഞ്ഞ് ഭഗവാനെ കണ്ട് തിരിച്ചു പോവുക എന്നുള്ളതാണ് ഇവിടുത്തെ ആചാരം. ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിൽ നമുക്കിതുപോലെ ഒരുപാട് കച്ചവടങ്ങൾ കാണാം. അതിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സംഭവം ഈ രാമേശ്വരം കല്ലാണ് കേട്ടോ.
കേട്ടോ, ഇതാണ് കേട്ടോ രാമേശ്വരം കല്ലെന്ന് പറയുന്നത്. എവിടെ ഇത്?
ஒரு பீஸ் 200 ரூபா பெருசு.
പെരുസ് 200.
பெருசு 100 ரூபா.
ആ, ഇത് ചെറുതിന് 100, ഇതിന് 200 കേട്ടോ. ഈ കല്ലിന് 1500 രൂപയാണ് കേട്ടോ. രാമേശ്വരം കല്ലെന്ന് പറഞ്ഞിട്ട് ഇവർ ഇവിടെ സെയിൽ ചെയ്യുന്ന സാധനമാണ്. ഇത് കൊള്ളാം. എന്നാ
தண்ணி இருக்கு, சமுத்திரம் தேவத்தை தண்ணி இருக்கு அதுல.
ആ ഇതിൻ്റെ അകത്ത് നമ്മൾ എന്നാ പറയുക, വെള്ളം ഉണ്ടെന്നാണ് പറയുക, കടലിലെ വെള്ളം ഉണ്ടെന്നാണ് പറയുന്നത്. ആ കല്ല് അതിൻ്റെ പവർ കാണിക്കാന്ന് പറഞ്ഞിട്ട് അവർ വീഡിയോ എടുക്കുന്നതാണേ.
ആ பஸ்பமாகக்கூடிய முடி, ആ മുടി എത്ര അത്ര ബലമുണ്ട്, ആ കല്ലുക്ക് എത്ര ബലം இருக்கு பாக்கியா.
മുടി കത്താതാ.
ആ இப்போ போகிறது. ആ போகிறது. இங்கே பா ஒரிஜினல் முடியா டூப்ளிகேட் முடியா சாமிக்கு டவுட் உண்டா? டவுட்டு செக் ஆ
അല്ല, അത് ഡൗട്ടില്ല. ഇതിൽ എന്നെ എനിക്ക് മനസ്സിലായില്ല സംഭവം.
കല്ല് ചുറ്റുമ്പം കത്തത്തില്ലെന്ന്.
കല്ല് ചുറ്റുമ്പോൾ കത്താത്തില്ല അല്ലേ?
ஆ போகிறது. ஆ ஒரிஜினல் கல் இருந்தால் எரியாது சாமி. டவுட் உண்டா செக் பண்ண நேரம் போகிறது
എന്തേരം തീ വെച്ചാലും ആ കല്ലിനോട് കൂടി ഇരിക്കുമ്പോൾ കത്തത്തില്ല എന്നാണ് അവർ പറയുന്നത് കേട്ടോ.
எரியாது.
പൊട്ടിയില്ല.
രാമായണവുമായി ബന്ധപ്പെട്ട് രണ്ട് ഐതിഹ്യങ്ങളാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. അതായത് ശ്രീരാമൻ സീതയെ വീണ്ടെടുക്കാനായി ലങ്കയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു എന്നുള്ളതാണ് ആദ്യത്തെ ഐതിഹ്യം. രണ്ടാമത്, അതായത് രാവണനെ കൊന്നതിന് ശേഷം സീതയുമായി തിരിച്ചെത്തി തങ്ങളുടെ പാപപരിഹാരത്തിനായി ഇവിടെ ഒരു ശിവലിംഗമുണ്ടാക്കി പ്രാർത്ഥിച്ചു എന്നുള്ളതാണ് രണ്ടാമത്തെ ഐതിഹ്യം. മൂന്ന് ഇടനാഴികളാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. അതിലൊന്ന് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ക്ഷേത്ര ഇടനാഴിയാണ്. 30 അടി പൊക്കമുള്ള 1212 തൂണുകളാണ് ഈ ഇടനാഴിയിലുള്ളത്.
അങ്ങനെ ക്ഷേത്രത്തിൽ നിന്ന് പുറത്തിറങ്ങിയ നമ്മൾ കണ്ട മറ്റൊരു കാഴ്ച ദേണ്ട ഈ നാട്ടുവൈദ്യമാണ് കേട്ടോ. ഇവർ ഒരുപാട് പച്ചമരുന്നുകളെല്ലാം കൂടെ കൂട്ടി ഒരു മരുന്നുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് നമ്മളവിടെ ചെല്ലുവാണെങ്കിൽ നമുക്ക് കാലൊക്കെ ഇവർ തിരുമ്മിത്തരും, അവരുടെ മരുന്ന് വെച്ച് തിരുമ്മിത്തരും. അതിനൊന്നും വേറെ ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ഇവരുടെ എന്നാ ഒരു കുപ്പി മേടിച്ചാൽ മതി, അതിന് ചെറിയ പൈസ മാത്രമേ ഉള്ളൂ. ഒരുപാട് പേര് നടന്നും അടുത്തവരുള്ള നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്നവരൊക്കെ അവിടെ നിന്ന് തിരുമുന്നുണ്ട് കേട്ടോ.
ഉണ്ടല്ലോ, അവരുടെ എണ്ണയ്ക്കകത്ത് ഇട്ട് കഴിയുമ്പോഴേക്കും അതുപോലും വളഞ്ഞിരിക്കും, ഒടിയത്തില്ല. അതാണ് അവർ മലയാളം മലയാളം ആ മലയാളത്തിൽ പറയും.
ചേട്ടാ മലയാളമാ ചേട്ടാ? മലയാളം പറയല ചേട്ടാ. വേദന, കാല് വേദന, മുട്ടി വേദന, നടുവ് വേദന, നെഞ്ചി വേദന, കഴുത്ത് വേദന, ഊറ വേദന, പണിക്ക് പോക முடியல, பணியெடுக்க முடியல, எட்டி மேலே இருக்க முடியல, வேதனை எவ்வளோ வேதனை.
ആ ആ ആ ആ ആ ആ
ராத்திரி பெரட்டணும், இது ராத்திரி விரட்டி கிடக்கணும்.
ആ
ராவுல சுடுவலம் தொறிச்ச மாதிரி வேதனை மாறும், பின்னே வேதனை உண்டாக்காது.
ഉണ്ടാകത്തില്ല. ഇത് എത്രയാണ്?
ചേട്ടാ ഒരു സാധനം, രണ്ട് സാധനം, മൂന്ന് സാധനം, നാല് സാധനം, അഞ്ച് സാധനം കൂട്ടി നെറിച്ച് ഒരു കൊപ്പിல നെറിച്ച് കൊടുപ്പേன்.
അത് 100,
ഇത് ചെറിയ കൊപ്പി 150 ചേട്ടാ.
150,
ആ വലിയ കൊപ്പി ചേട്ടാ 200 ചേട്ടാ.
200, അവളതാ.
ആ വലിയ കൊപ്പി 500 ചേട്ടാ.
ഓക്കെ.
അങ്ങനെ രാമേശ്വരത്തു നിന്നും നമ്മൾ ധനുഷ്കോടിക്ക് പോവുകയാണ് കേട്ടോ. അതായത് രാമേശ്വരത്തു നിന്നും 20 കിലോമീറ്റർ ദൂരെയാണ് ധനുഷ്കോടി. അതായത് ഇന്ത്യയുടെ ഒരു ഇങ്ങേ അറ്റം എന്നൊക്കെ പറയാം. പോകുന്ന വഴിക്കൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ നമ്മൾ 20 രൂപ ഒരു വാഹനത്തിന് കൊടുക്കണം. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ഫ്രീ സോണാണ് ധനുഷ്കോടി. അതുകൊണ്ട് തന്നെ നമ്മുടെ വാഹനത്തിൽ പ്ലാസ്റ്റിക് കുപ്പികളോ വല്ലതും ഉണ്ടെങ്കിൽ നമ്മൾ ആ ചെക്ക് പോസ്റ്റിൽ കൊടുക്കുക. ഓപ്പൺ ആയിട്ടുള്ളതാണെങ്കിൽ നമുക്ക് കൊണ്ടുപോകാം, പക്ഷേ തിരിച്ച് കൊണ്ടുവരണമെന്ന് അവർ പ്രത്യേകം പറയുന്നുണ്ട്. പിന്നെ ധനുഷ്കോടിക്കുള്ള റൂട്ട് എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല, നീണ്ടു നിവർന്ന് കിടക്കുന്ന അതിസുന്ദരമായ ഒരു റോഡാണ് കേട്ടോ. രണ്ട് സൈഡിലും കടലാണ്. കടലിന് നടുവിലൂടെ നേരെ കിടക്കുന്ന റോഡാണ് ധനുഷ്കോടിക്ക്. ഒരിക്കലെങ്കിലും നിങ്ങൾ വന്ന് വിസിറ്റ് ചെയ്യേണ്ട അല്ലെങ്കിൽ യാത്ര ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ ധനുഷ്കോടി.
അപ്പൊ തന്നെ നമ്മൾ ധനുഷ്കോടിയിലാണ് കേട്ടോ. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കാണ്. സമയം 11:30ആണ്. വലിയ ചൂടൊന്നുമില്ല, നല്ല വെയിലും കാര്യങ്ങളൊക്കെയാണ്. അതാണ്ട് നമ്മുടെ പുറകിൽ തന്നെ അശോകസ്തൂപമുണ്ട്. അതായത് ഇന്ത്യയുടെ ഒരു ഇങ്ങേ അറ്റമാണ് കേട്ടോ ധനുഷ്കോടി. ഇവിടുന്ന് 18 കിലോമീറ്റർ അപ്പുറത്ത് ശ്രീലങ്കയാണ് കേട്ടോ. നമ്മൾ കുറച്ചുകൂടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ശ്രീലങ്കയുടെ റേഞ്ച് ഒക്കെ നമുക്ക് ചിലപ്പോൾ കാണിക്കും. ഇവിടെ നമുക്ക് മൊബൈൽ നെറ്റ്വർക്കിൽ നമുക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ വരും. എന്നാ അല്ലേ, ഇവിടുന്ന് വെറും 18 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ശ്രീലങ്കയിലെത്താം. ഇന്ത്യയുടെ ഒരു ഇങ്ങേ അറ്റമാണ് കേട്ടോ ധനുഷ്കോടി, അതായത് ലാസ്റ്റ് പോയിന്റ്. പച്ചനല്ലമ്മ ഒതുക്ക. ആ ആ അടിപൊളി. ഇത് എത്രയാ? 250.
250 രൂപ.
ധനുഷ്കോടി നമ്മുടെ റോഡ് വരുന്നതിന് മുമ്പ് തന്നെ ഇതുപോലത്തെ വാഹനത്തിലാണ് നമ്മള് രാമേശ്വരത്തു നിന്ന് ധനുഷ്കോടി വന്നിരുന്നത് കേട്ടോ. പഴയ ഒരുപാട് പിക്ചറിലും ന്യൂസിലും ഒക്കെ നമ്മൾ ഈ വണ്ടി കണ്ടിട്ടുണ്ട്. ഇത് ശരിക്കും ധനുഷ്കോടിയിൽ ഇതുപോലത്തെ ആ കടലിലൂടെ വേലിയിറക്ക സമയത്ത് ഇതുപോലത്തെ വണ്ടിയിലാണ് നമ്മളെ ധനുഷ്കോടിയിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. എന്നാ ഇത്?
பனங்கிழங்கு.
പണംകിളങ്ങ്.
சாப்பிட முடியுமா? இதுக்கு பேர் என்ன? பேர் என்ன சொன்ன? പനങ്കിഴങ്ങ്. കഴിച്ചേട്ടാ,
ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കാണിച്ച്. നമ്മൾ കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കഴിക്കുകയാണ്. നോക്കിക്കേ ചേട്ടാ, എന്നാ അതിന്റെ ടേസ്റ്റ് ഒന്ന്. ആ കഴിച്ച്. വാഴപ്പിണ്ടിയാണോ? എന്നാ എന്നാ പോലെ തോന്നുന്നു.
പ്രത്യേകിച്ച് ഒരു ടേസ്റ്റും എനിക്ക് തോന്നുന്നില്ല ഇതിന്.
ഇല്ലേ? രണ്ട് സൈഡിലും കടൽ കേട്ടോ. നടുക്കൂടെ റോഡ്, അങ്ങേയറ്റത്തും ഇങ്ങേയറ്റത്തും കടല്. ആഹാ, ഇവിടെ ഫുള്ള് തന്നെ മീൻ, വേണ്ട മീൻ കൊടുക്കുന്ന കട. അപ്പൊ അവിടെ നമ്മൾ തന്നെ ധനുഷ്കോടിയിലേക്ക് എത്തി കേട്ടോ. ധനുഷ്കോടിയിൽ തന്നെ ഒരുപാട് ഫിഷ് ഐറ്റംസ് എല്ലാം കിട്ടും. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുന്നു, ഒരുപാടൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് ഇവിടെ വന്നപ്പോൾ കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ട് കയറിയതാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെയാണ് കേട്ടോ നമുക്ക് ധനുഷ്കോടിയുടെ പഴയ ഒരുപാട് അവശിഷ്ടങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നത്. ജസ്റ്റ് നമ്മൾ അവിടെ ഒന്ന് ഫുഡ് കഴിച്ചിട്ട് കാഴ്ചകൾ കാണാം. ചെമ്മീനുണ്ട്, 15 പീസുക്ക് 700 രൂപ. അമ്മ കട ടൈമിങ് കാലയിൽ എപ്പോ തുറക്കും?
காலையில் 7 மணிக்கு திறப்போம்.
7 മണിക്ക്. നൈറ്റ്
நைட்டு 6 மணிக்கு க்ளோஸ்.
ക്ലോസ് ആവും. അമ്മ പേരെന്നാ?
என் பேர் மரகதம்.
മരകതം.
ம்.
ഇങ്ങ എவ்வளோ വർഷം ആச்சு?
அது இப்போ ஒரு 10 வருஷமாக ஹோட்டல் இருக்கிறோம்.
10 വർഷமா ഇങ്ങ இருக்கு. Danushkodi எப்படி?
danushkodi சூப்பரு.
சூப்பர்.
முன்னாடி புயல் 1964 வந்து போயிடுச்சு, அழிஞ்சு போச்சு.
எல்லாம் அலைஞ்சு போகுது.
அதுக்கு பின்னாடி இப்போ இந்த ஹோட்டல் வந்து இந்த லைட் ஹவுஸ் கட்டவும் எல்லாமே ஆரம்பிச்சிட்டாங்க.
திரும்பி வந்த ஆளுகளெல்லாம் நிறைய வர்ற பேய் இருக்கியா நல்ல ஆൾക്കാർ.
வந்துட்டாங்க வந்துட்டாங்க. அதெல்லாம் பேயெல்லாம் இருக்காது. அந்த பக்கம் இருக்கிறவங்களாம் மீன் பிடிப்பாங்க.
ആ മീൻ പിടിക്കും.
ஆமாம், நாங்கள் இப்போ காலையில் 6 மணிக்கு வந்துட்டு 6-7 மணிக்கெல்லாம் வீட்டுக்கு போயிடுவோம்.
ആ വീட்டுக்கு എங்க രാമേശ്വരം പോ?
ராமேஸ்வரம் போயிடுவோம்.
ഓക്കെ. ഇത് എന്നാ മീനാ?
இது வெலை மீன்.
വെള മീന്. ആ
சீலா மீன் இருக்குது, வாவல் இருக்குது, பாறை இருக்குது, எல்லாம் இருக்குது.
ആ ആ എല്ലാം ധനുഷ്കോടി വരുന്ന ആളുകളെല്ലാരും ഇങ്ങ വന്ന് സാപ്പിട്ട് പോകും.
எல்லா மீனும் இருக்குது. பிரான்ஸ் இருக்குது, குட்டு இருக்குது. சாப்பிட்டுவாங்க. SK Dharmaraj hotel super.
ആ Super, അടിപൊളി. നമ്മള് നല്ല ഒന്നാം തരം ഫ്രഷ് ചെമ്മീൻ, ഒത്തിരി ഡീപ് ഫ്രൈ ഒന്നുമല്ല, ജസ്റ്റ് തവാ ഫ്രൈ ആയിട്ട് വന്നേക്കാണ്. രസമുണ്ട്.
റോഡിൻ്റെ രണ്ട് വശത്തും ഇതുപോലെയുള്ള ഒരുപാട് കടകൾ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. മീന്, ചോറ് അല്ലാതെ ഒരുപാട് വേറെ ഒരു സ്പെഷ്യലോ കാര്യങ്ങളോ ഇവിടെ കിട്ടത്തില്ല. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഫുഡ് കഴിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. പിന്നെ ഫ്രഷ് മീനുകൾ കിട്ടുമെന്നുള്ളതുണ്ട്. പക്ഷേ നിങ്ങളത് നോക്കി ചൂസ് ചെയ്യാമെന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇവിടെയുള്ള ആകെയുള്ളൊരു നിർമ്മിതി ഈ ലൈറ്റ് ഹൗസാണ് കേട്ടോ. അതായത് നമുക്ക് ഈ ലൈറ്റ് ഹൗസിൽ കയറി നിന്ന് കഴിഞ്ഞാൽ ധനുഷ്കോടിയുടെ ഒരു ഫുൾ വ്യൂ, ഒരു ആകാശ ദൃശ്യം കാണാൻ സാധിക്കും.
രാവിലെ 10 മണി തൊട്ട് 1 മണി വരെയും 2:30 തൊട്ട് 5 മണി വരെയാണ് ഇതിൻ്റെ സമയം കേട്ടോ. ഫോറിനേഴ്സിന് 25, ഫോട്ടോഗ്രാഫിക്ക് 20, വീഡിയോഗ്രാഫി 25, അഡൾട്ട് 10 രൂപ കേട്ടോ. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തു, ഒരാൾക്ക് 10 രൂപയാണ് ആയത് കേട്ടോ.
10 നിലയാണ് ഈ ലൈറ്റ് ഹൗസ് വരുന്നത് കേട്ടോ. അത്യാവശ്യമുള്ളവർക്ക് വേണ്ട ആ സ്റ്റെപ്പിലൂടെ നടന്ന് കയറി പോകാം. അല്ലാത്തവർക്ക് ലിഫ്റ്റിൻ്റെ സൗകര്യം കാര്യങ്ങളും എല്ലാം ഉണ്ട്. 49 മീറ്റർ ഹൈറ്റാണ് ഇതിന് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ലിഫ്റ്റിൽ നിന്ന് നമ്മളിറങ്ങി പുറത്തേക്കുള്ള കാഴ്ച കാണുമ്പോൾ ശരിക്കും ഞെട്ടും.
danushkodi യിൽ വരുവാണ് ഉറപ്പായിട്ട് ഈ ലൈറ്റ് ഹൗസ് കാണണം കേട്ടോ. ഇവിടുന്ന് നമുക്കുണ്ടല്ലോ ക്ലിയർ ആയിട്ട് ധനുഷ്കോടിയുടെ ഫുള്ള് വ്യൂ കാണാൻ പറ്റും കേട്ടോ. 10 രൂപ കൊടുത്താൽ മതി, ഏകദേശം ഒരു ആകാശ ദൃശ്യം അങ്ങ് അറ്റത്ത് അശോകസ്തൂപം വരെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും കേട്ടോ. അതായത് ധനുഷ്കോടിയുടെ ഫുള്ള് വ്യൂ, കിട്ടില്ല വ്യൂ, 360 വ്യൂ കാണാൻ പറ്റും കേട്ടോ.
danushkodi കാഴ്ചകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ചയാണ് കേട്ടോ ഈ പള്ളി. തകരാതെ നിൽക്കുന്ന ഈ ചർച്ച് നമ്മൾ ഒരുപാട് വീഡിയോസിലും ഒക്കെ കണ്ടിട്ടുണ്ട്. 1964-ലുണ്ടായ ആ ചുഴലിക്കാറ്റിൽ പൂർണ്ണമായും നശിക്കാതെ ഇപ്പോഴും അവശേഷിക്കുന്ന ഒന്നോ രണ്ടോ അവശിഷ്ടങ്ങളിൽ ഒന്ന് ഈ പള്ളിയാണ് കേട്ടോ. ഇനിയൊരു ബലി ഇല്ലാത്ത ഒരു ചർച്ച്.
അപ്പോൾ ധനുഷ്കോടിയിലെ വേണ്ട തകരാത്ത ആ പള്ളിയുടെ മുമ്പിലാട്ടോ നമ്മൾ നിൽക്കുന്നത്. നമുക്ക് അകത്തോട്ട് കയറിയിട്ട് പള്ളിയുടെ കാഴ്ചകളൊക്കെ കാണാം. ഒരുപാട് സിനിമയിലും ഒരുപാട് ബ്ലോഗിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, എങ്കിലും കാണാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ. ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതായിപ്പോയ ഒരു നഗരത്തിൻ്റെ കഥയാണ് ധനുഷ്കോടി പറയുന്നത് കേട്ടോ. അതായത് 1964-ലുണ്ടായ ഒരു വലിയ ഒരു ചുഴലിക്കാറ്റിൽ 1600 പേരും ഇവിടെ ഇതുവഴി സഞ്ചരിച്ച ഒരു ട്രെയിനിലെ 4 ബോഗിയുമാണ് ആൾക്കാരാണ് ആ ഒറ്റ ചുഴലിക്കാറ്റിൽ ഈ ഇവിടുന്ന് മരിച്ചു പോയത് കേട്ടോ.
ഒരു നാട് മൊത്തം ഒരു രാത്രി കൊണ്ട് ഇല്ലാതായി. നേരത്തെ നമുക്ക് പള്ളിയുടെ അകത്തൊക്കെ കയറായിരുന്നു. ഇപ്പോൾ ഉണ്ടല്ലോ ഒരു ചെറിയൊരു വേലി വെച്ച് തിരിച്ചിട്ടുണ്ട്. നമുക്ക് ചുറ്റും നടന്ന് കണ്ടിട്ട് മാത്രം പോവാം. കടകളൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷേ ഒന്നും തുറന്നിട്ടൊന്നുമില്ല. ഒരുപാട് മാറ്റങ്ങൾ ധനുഷ്കോടി വരുന്നുണ്ട്. ഒരുപാട് വിസിറ്റേഴ്സാണ് കേട്ടോ വരുന്നത്. ഒരുപാട് പേര് രാമേശ്വരമൊക്കെ വരുന്നവർ ധനുഷ്കോടി വന്ന് വിസിറ്റ് ചെയ്തിട്ടാണ് പോകുന്നത്. വേണ്ടേ അൾത്താരയൊക്കെയാണ് കേട്ടോ. ഒരുപാട് നാൾ ആളുകൾ പ്രാർത്ഥിച്ചിരുന്നൊരു പള്ളിയൊക്കെയാണ്. അതുകൊണ്ട് അവിടെ അതിൻ്റെ ഫോട്ടോയും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. Old post office, old church. വേണ്ടേ ഇവിടെ ഒരു കിണറൊക്കെ ഉണ്ട് കേട്ടോ, ഫ്ലോട്ടിംഗ് സ്റ്റോണ്. രാമേശ്വരത്ത് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും വേണ്ട വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഈ കല്ലുകൾ കേട്ടോ. പക്ഷെ ഞങ്ങൾ ചോദിച്ചിട്ടത് കിട്ടിയില്ല, കാണാൻ പറ്റിയില്ല. ഒരു അമ്പലത്തിലുണ്ടെന്ന് പറഞ്ഞു ഇവിടെ തൊട്ട് രാമേശ്വരത്ത് തന്നെ. ഫ്ലോട്ടിംഗ് സ്റ്റോൺ എന്ന് പറഞ്ഞൊരു സ്റ്റോണുണ്ട് കേട്ടോ. അത് വെച്ചാണ് രാമസേതു നിർമ്മിച്ചെന്നാണ് പറയുന്നത്. പണ്ട് നമുക്ക് ധനുഷ്കോടി കാണാൻ പറ്റുമായിരുന്നു. ഇപ്പം വേണ്ട രാമേശ്വരത്തൊരു ഹനുമാൻ ടെമ്പിളുണ്ട്, അവിടെയാണ് നമുക്കത് കാണാൻ പറ്റുന്നത് കേട്ടോ. ധനുഷ്കോടി കടപ്പുറത്ത് കേട്ടോ, വേണ്ടേ കിണർ, അതും നല്ല തെളിനീര് പോലത്തെ വെള്ളം, ഉപ്പില്ലാത്തത്. വേണ്ട ആ ഫ്രണ്ടിലാണ് കാണുന്നത് നമ്മുടെ പള്ളിയാണ് കേട്ടോ. അതായത് അന്നത്തെ ചുഴലിക്കാറ്റ് തകർന്നു പോയ പള്ളിയുടെ അവശിഷ്ടമാണ്. അവിടുന്ന് ബീച്ചിലേക്ക് നടക്കുന്ന വഴിയിലേക്ക് തന്നെയാണ് കേട്ടോ ഈ കിണർ. ധനുഷ്കോടിയുടെ പഴയ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ ഇത്. ഇന്നിപ്പോൾ അവശേഷിക്കുന്നത് ഇത്ര മാത്രമാണ് കേട്ടോ. ഇവിടെ ഹിസ്റ്ററി ജസ്റ്റ് അവർ കൊടുത്തിട്ടുണ്ട്. അതേണ്ട രാമസേതു പണിത് ലങ്കയിലേക്ക് പോയത് ആ കഥകളും രാമായണത്തിലെ കഥകളും ഒറ്റ ദിവസം കൊണ്ട് നഷ്ടപ്പെട്ട ഇതേണ്ട ധനുഷ്കോടിയുടെ കഥകളും കേട്ടോ. ഇത് 1964 ഇതൊരു റെയിൽവേ സ്റ്റേഷനാണെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇന്ന് മിച്ചം വരുന്നത് ഇത് മാത്രമാണ് കേട്ടോ. കോടിയിലൊരു വാട്ടർ ടാങ്കാണ് കേട്ടോ അത്. അതുപോലെ തന്നെ നമ്മളെ ഈ മുന്നിൽ കാണുന്നത് റെയിൽവേ ട്രാക്കാണ് കേട്ടോ, പ്ലാറ്റ്ഫോമൊക്കെയാണ്. ഇന്നിപ്പോൾ ഇവിടെ കുറേ കച്ചവട സ്ഥാപനങ്ങൾ മാത്രമാണുള്ളത് കേട്ടോ. വരുന്ന സഞ്ചാരികൾക്ക് വേണ്ടിയുള്ള ചെറിയ കച്ചവട സ്ഥാപനങ്ങൾ മാത്രമാണുള്ളത് കേട്ടോ. കിണറുണ്ട് കേട്ടോ, നല്ല ശുദ്ധവെള്ളം കിട്ടുന്ന അടിപൊളി കിണറുകളുണ്ട്. വലിയ താഴ്ചയൊന്നുമില്ല, നല്ല തെളിഞ്ഞ വെള്ളം.
രാമേശ്വരം ധനുഷ്കോടി യാത്രയിൽ നമ്മളെ വിസ്മയിപ്പിക്കുന്ന മറ്റൊരു കാഴ്ചയാണ് കേട്ടോ പാമ്പൻ പാലം. 1914 ഫെബ്രുവരി 24 ഇന്ത്യയിൽ ഓപ്പണായ ആദ്യത്തെ കടൽപ്പാലമാണ് കേട്ടോ പാമ്പൻ പാലം. മണ്ഡപം പട്ടണത്തെ പാമ്പൻ ദ്വീപിലെ രാമേശ്വരവുമായി കണക്ട് ചെയ്യുന്ന 2.5 കിലോമീറ്റർ ദൂരമുള്ള ഒരു റെയിൽവേ പാലമാണ് കേട്ടോ പാമ്പൻ പാലം. പാക് കടലിടുക്കിനിടയിൽ ഒരു കടൽപ്പാലം നിർമ്മിക്കാൻ അന്ന് ബ്രിട്ടീഷുകാർക്ക് പ്രചോദനമായത് ധനുഷ്കോടിയിൽ നിന്നും കടൽ മാർഗം വെറും 18 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ശ്രീലങ്ക എത്തും എന്നുള്ളതാണ്. ചരക്ക് മാർഗം കൂടുതൽ എളുപ്പമാക്കാൻ വേണ്ടിയാണ് അവർ അന്ന് ഇങ്ങനൊരു കടൽപ്പാലം നിർമ്മിച്ചത്. എന്നാൽ 1964 ഉണ്ടായ ചുഴലിക്കാറ്റിൽ ഈ പാലത്തിലൂടെ സഞ്ചരിച്ചിരുന്ന ട്രെയിൻ അപകടത്തിൽപ്പെടുകയും 150ഓളം ആളുകളാണ് അന്ന് മരണപ്പെട്ടത്. അന്ന് വലിയ കേടുപാടുകളൊന്നും പാലത്തിന് സംഭവിച്ചില്ലെങ്കിലും
അതിൻ്റെ അറ്റകുറ്റപ്പണികൾ 45 ദിവസം കൊണ്ട് പൂർത്തിയാക്കിയത് മലയാളിയായിട്ടുള്ള മെട്രോമാൻ ഇ ശ്രീധരൻ്റെ നേതൃത്വത്തിലുള്ള ആളുകളായിരുന്നു കേട്ടോ. 1988 നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ റോഡ് ബ്രിഡ്ജ് വരുന്നിടം വരെ മണ്ഡപം സൈഡിൽ നിന്ന് രാമേശ്വരം വരെ എത്താനുള്ള ഏക ഒരു മാർഗം ഈ റെയിൽവേ പാളം മാത്രമായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ 2022 ഇതുവഴിയുള്ള യാത്ര അപകടമാണെന്ന് പറഞ്ഞിട്ട് ഇതുവഴിയുള്ള യാത്ര ട്രെയിൻ സർവീസ് താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരിക്കുകയാണ്. അപ്പോൾ മുന്നിൽ കാണുന്ന പുതിയ പാലം പണിയെല്ലാം കഴിഞ്ഞ് നിൽക്കുന്നതാണ്, ട്രയൽ റൺ എല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന പാലമാണ്. അതിലൂടെ സർവീസ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ഉദ്ഘാടനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നാട്ടിൽ നിന്ന് നമുക്ക് പാമ്പൻ പാലം വഴി രാമേശ്വരത്ത് എത്താൻ സാധിക്കും.
അപ്പൊ danushkodi Rameswaram കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഞാൻ വിചാരിക്കുന്നു. അപ്പൊ പുതിയ കാഴ്ചകളുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും. അതുവരയ്ക്കും ബൈ ബൈ.